الحمد لله الواحد القهار الملك الجبار العزيز الغفار مكور الليل على النهار تذكرة لأولي القلوب والأبصار وتبصرة لذوي الألباب والاعتبار. اللهم صل على النبي المختار وعلى آله الأطهار. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي نفسي أولا بتقوى الله. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وهذا كتاب أنزلناه مبارك فاتبعوه واتقوا لعلكم ترحمون. صدق الله صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: خير الدعاء دعاء يوم عرفة، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. يا ربي بالمصطفى بارك نصيحتنا وانفع بها كلنا دنيا وأخرانا. فاعلموا أمة محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം പരിശുദ്ധമായ മാസത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ ധന്യമായ അവന്റെ സ്വർഗത്തിലും അല്ലാഹു നാം ഏവരെയും ഒരുമിച്ച് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് മരണം ഖൈറാകുന്ന സമയം ഇസ്സത്തോടുകൂടി ഈമാനോടുകൂടി മരണപ്പെടാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെല്ലാം മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിതന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, വിശിഷ്യ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും മധ്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ മുഴുവൻ പേർക്കും അല്ലാഹു തആല പരിപൂർണമായ മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിന്റെ പൂന്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ കഅബാലയത്തിലേക്ക്, മിനാ താഴ്വരയിലേക്ക് ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ലക്ഷോപലക്ഷം ഹാജിമാർക്ക് അല്ലാഹു തആല പരിപൂർണമായ മഖ്ബൂലും മർളിയുമായ ഹജ്ജിനും ഉംറയ്ക്കും സിയാറത്തിനും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെയും അവരുടെ പ്രാർത്ഥനകളിൽ നമ്മെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ വർഷത്തെ ഉളഹിയ കർമ്മത്തിനു വേണ്ടി തയ്യാറായ മുഴുവൻ പേർക്കും അവരുടെ കുടുംബാദികൾക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിദാരുണമായ കുവൈത്തിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മുഴുവൻ പേരുടെയും കുടുംബങ്ങൾക്ക് ശാന്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ രാവുകളിലേക്കും ദിവസങ്ങളിലേക്കും നാം അടുക്കുകയാണ്. ഇന്ന് പരിശുദ്ധമായ ഹജ്ജിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ മിനയിലെ ഒരുമിച്ച് കൂട്ടം അല്ലെങ്കിൽ മിനയിലെ രാപ്പാർക്കലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പിന്നെ പവിത്രമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഒക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നാളത്തെ പരിശുദ്ധമായ ദിവസം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് ഒൻപതാണ്, അറഫ സംഗമമാണ്. ആ അറഫ സംഗമം ലോകത്തിന്റെ മനുഷ്യാവകാശ പ്രഖ്യാപനമായി ആദരവായ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു തിരിച്ചറിവിന്റെ മഹാബോധത്തിന്റെ സന്ദേശം നൽകുന്ന പരിശുദ്ധമായ അറഫയാണ് നാളെ നമുക്ക് പിന്നെ സൗദിയിൽ ദുൽഹജ്ജ് ഒൻപത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പിറകണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ദുൽഹജ്ജ് ഒൻപത് നമുക്ക് ഞായറാഴ്ചയാണ്. നാളെ ദുൽഹജ്ജ് ഒൻപത് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശറഇന്റെ നിയമങ്ങൾ പലരുമൊക്കെ ചോദിക്കാറുണ്ട്. പരിശുദ്ധമായ അറഫ ദിവസത്തിലെ സുന്നത്തായ നോമ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ അറഫയിലെ നോമ്പ് ഉസ്താദെ, അതൊക്കെ അറഫയിൽ ഹാജിമാർ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നോമ്പല്ലേ, അതുകൊണ്ട് നമുക്ക് നാളെയാണ് അറഫയിലെ ഒൻപത് എന്ന് പലരുമൊക്കെ നമ്മുടെ നാടുകളിലെ പലരുമൊക്കെ പല വർഷങ്ങളിലും ചർച്ച ചെയ്യാറുണ്ട്. ഈ വർഷം അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്.
അങ്ങനെ കടുംപിടുത്തം പിടിച്ചിരുന്നവരൊക്കെ അല്പം അയവ് വന്നിട്ട് കൃത്യമായി പഠിച്ചിട്ട് ഏത് നാട്ടിൽ എന്നാണോ ദുൽഹജ്ജ് ഒൻപത് വരുന്നത് അന്നാണ് അറഫയിലെ സുന്നത്തായി നോമ്പ് അനുഷ്ഠിക്കേണ്ടതെന്ന് വിശ്വാസത്തിന്റെ ഗ്രന്ഥ പിന്നെ ഗ്രന്ഥങ്ങളിൽ മുഴുവനും നമ്മോട് പഠിപ്പിക്കപ്പെട്ടപ്പോ അത് മനസ്സിലാക്കാതെ അത് തിരിച്ചു മനസ്സിലാക്കിയിരുന്ന കുറെ പേരൊക്കെ തിരുത്തി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ അറഫ എന്ന് പറയുന്നത് ലോകത്ത് ഒരേ ദിവസം തന്നെ കൃത്യമായി അറഫ ഉണ്ടാകണമെന്നും ലോകത്ത് ഒരേ ദിവസം തന്നെ പെരുന്നാൾ ഉണ്ടാകണമെന്നും ലോകത്ത് ഒരേ ദിവസം തന്നെ ഒരേ തീയതി ഉണ്ടാകണമെന്നും വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചിട്ടില്ല. അത് ഓരോ നാട്ടിലും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ കാലഘട്ടം മുതൽ സ്വഹാബത്തിന്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് തുടർന്നു വരുന്നത് എങ്ങനെയാണോ ഓരോ നാട്ടിലെയും പിറയുടെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ പെരുന്നാളും അവിടുത്തെ നോമ്പും അവിടുത്തെ ഹജ്ജിന്റെ കർമ്മങ്ങളും അവിടുത്തെ അറഫയും അവിടുത്തെ മുസ്ദലിഫയും ഒക്കെ ഓരോ നാട്ടിലെയും ഓരോ നാട്ടിന്റെയും തീയതി അനുസരിച്ചാണ്. പരിശുദ്ധമായ സൗദി അറേബ്യയിൽ ആ സൗദി അറേബ്യയുടെ പിറ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്നത്. നമുക്കതിന് ശേഷം ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് നമുക്ക് അറഫ ദുൽഹജ്ജ് ഒൻപത് കടന്നു വരുന്നത്. ഹാജിമാർ അവിടെ കൂടുന്നു. അതുകൊണ്ട് നമുക്കും അന്ന് പിന്നെ ഹാജിമാർ കൂടുന്ന ദിവസമാണ് അറഫയിലെ സുന്നത്തായ നോമ്പ് എന്ന ധാരണ അത് തെറ്റാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ ഓരോ നാട്ടിലും എന്നാണോ ദുൽഹജ്ജ് ഒൻപത് കടന്നു വരുന്നത് ആ ദുൽഹജ്ജ് ഒൻപതിന് പരിശുദ്ധമായ അറഫയിലെ സുന്നത്തായ നോമ്പ്. പിന്നെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതുപോലെ അങ്ങനെ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ആൾക്കാരോടൊപ്പം നോമ്പ് പിടിക്കണമെങ്കിൽ അതിന് പ്രത്യേകം കാരണം ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒൻപത് വരെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പനുഷ്ഠിക്കൽ വളരെ മർമ്മപ്രധാനമായ സുന്നത്താണ്. പിന്നെ എട്ടും ഒൻപതും അതും അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. യൗമു തർവിയ, നാളെ നമുക്ക് യൗമു തർവിയ അഥവാ ദുൽഹജ്ജ് എട്ടാണ്. അപ്പോ ദുൽഹജ്ജ് എട്ടിന്റെ നോമ്പ് അനുഷ്ഠിക്കാം. അപ്പോ നാളെ നമുക്ക് ദുൽഹജ്ജ് എട്ടാവുമ്പോ യൗമു തർവിയയുടെ നോമ്പ് അനുഷ്ഠിച്ച അല്ലെങ്കിൽ സുന്നത്തായ യൗമു തർവിയയുടെ നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന രീതിയിൽ നിയ്യത്ത് ചെയ്തിട്ട് നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാം. മറ്റന്നാൾ നമുക്ക് യൗമു അറഫയുടെ നോമ്പ് അനുഷ്ഠിക്കാം. ഇങ്ങനെ കൃത്യമായി പാഠങ്ങൾ മനസ്സിലാക്കി ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കിയിട്ട് അമൽ ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് വർഷങ്ങൾ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിൽ നിന്നും അല്ലാഹു തിരഞ്ഞെടുത്ത ഏറ്റവും അമൂല്യമായ പത്ത് ദിനരാത്രങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും സഞ്ചരിക്കുന്നത്. അതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ദിവസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യൗമു തർവിയ, നമ്മെ സംബന്ധിച്ചിടത്തോളം യൗമു തർവിയ അഥവാ ദുൽഹജ്ജ് എട്ടാണ്. ആ എട്ടിന് അതുപോലെ സൗദി അറേബ്യയിൽ നാളെ ദുൽഹജ്ജ് ഒൻപതാണ്, അറഫ സംഗമമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ നാട്ടിലും ഏതാണോ ഡേറ്റ്, ഏതാണോ തീയതി, ആ അനുസരിച്ച് നമുക്ക് കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ദുൽഹജ്ജ് എട്ടിന്റെ നോമ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ആദരവായ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, മൻ സോമ യൗമ തർവിയതി അഅതാഹു അല്ലാഹു സവാബു അയ്യൂബ അലൈഹിസ്സലാം അലാ ബലാഇഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ദുൽഹജ്ജ് മാസത്തിന്റെ എട്ടാമത്തെ ദിവസം ഒരു മനുഷ്യൻ നോമ്പനുഷ്ഠിച്ചാൽ യൗമു തർവിയ അല്ലെങ്കിൽ ദുൽഹജ്ജിന്റെ സുന്നത്തായ നോമ്പ്, ആ ദുൽഹജ്ജിന്റെ സുന്നത്തായ നോമ്പ് ഒരു മനുഷ്യൻ അനുഷ്ഠിച്ചാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അഅതാഹുല്ലാഹു സവാബ അയ്യൂബ അലൈഹിസ്സലാം അലാ ബലാഇഹി. പരീക്ഷണങ്ങൾ കൊണ്ട് തന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളേറ്റ് തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും പരീക്ഷണത്തിൽ നിന്ന് മുക്തമാകാതെ പരിപൂർണമായി ശരീരം മുഴുവനും പുഴുക്കൽ കൊണ്ട് വല്ലാതെ വ്രണം ബാധിച്ചിരുന്ന മഹാനായ പ്രവാചകർ ഖലീലുള്ളാഹ്, മഹാനായ ആ സ്വപ്ന ക്ഷമയുടെ ഏറ്റവും വലിയ മകുടോദാഹരണമായ പ്രവാചകർ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് തന്റെ പരീക്ഷണങ്ങൾ ക്ഷമിച്ചതിന്റെ പ്രതിഫലം എന്താണോ അതേ പ്രതിഫലം നാളെ തർവിയയുടെ ദിവസം അഥവാ ദുൽഹജ്ജ് എട്ടിന്റെ നോമ്പനുഷ്ഠിക്കുന്ന സുന്നത്തായി നോമ്പനുഷ്ഠിക്കുന്നവർക്കുണ്ട് എന്ന് ആദരവായി നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല തെരഞ്ഞെടുത്ത ഏറ്റവും പരിശുദ്ധമായ ദിവസങ്ങൾ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ ദുൽഹജ്ജിന്റെ ഒൻപതാമത്തെ അറഫയിലെ നോമ്പ്, അറഫ ദിവസം എന്ന് പറയപ്പെടുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളായി അല്ലാഹു തെരഞ്ഞെടുത്തതിന്റെ ആ കൂട്ടത്തിൽ അല്ലാഹു മർമ്മപ്രധാനമായി തെരഞ്ഞെടുത്ത ഒരു ദിവസമാണ് അറഫ. അല്ലാഹു മൂന്ന് നാലഞ്ച് ദിവസങ്ങൾ അല്ലാഹു പ്രത്യേകമായി തിരഞ്ഞെടുത്തു. ഒന്ന്, നാം നിലകൊള്ളുന്ന വെള്ളിയാഴ്ച ദിവസം. നമുക്കതിന്റെ പോരിശയും മഹത്വവും ഒരു ഒരു പക്ഷേ നമുക്കത് ഉൾക്കൊള്ളാൻ നമുക്ക് ഇതുവരെയും സാധ്യമായിട്ടില്ല. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച അള്ളാഹു നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്ത വാനലോകത്തും കുത്തിച്ചൊരിയുന്ന അനുഗ്രഹത്തിന്റെ പേമാരി പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. ഈ വെള്ളിയാഴ്ച ദിവസം അള്ളാഹു തെരഞ്ഞെടുത്ത ദിവസമാണ്. അള്ളാഹു ദിവസങ്ങളെ തെരഞ്ഞെടുത്ത കൂട്ടത്തിൽ പ്രത്യേകമായി തെരഞ്ഞെടുത്ത ദിവസം വെള്ളിയാഴ്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്, ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ, മുസ്ലിമായ ഒരു അടിമയായ മനുഷ്യനുണ്ടല്ലോ, യസ്അലുല്ലാഹ തആല ശൈഅൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ ഇല്ലാ അഅതാഹു അല്ലാഹു ഇയ്യാ. വെള്ളിയാഴ്ച ദിവസം പ്രഭാതം മുതൽ സുബഹി സമയം മുതൽ പ്രദോഷം വരെയുള്ള സമയങ്ങളിൽ ഒരു സമയമുണ്ട്. അതുകൊണ്ട് അവന്റെ വെള്ളിയാഴ്ച ദിവസം മുഴുവനും അവൻ അവൻ സൽക്കർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും ദുആകളിലും ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. ആ ഒരു സമയമുണ്ടല്ലോ, ഏ ആ അള്ളാഹു നിശ്ചയിച്ചൊരു സമയമുണ്ട്.
ആ സമയത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിമായ അടിമയുണ്ടല്ലോ, അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. ദുനിയാവിന്റെ കാര്യമാകട്ടെ ആഖിറത്തിന്റെ കാര്യമാകട്ടെ ഏത് കാര്യമായാലും അള്ളാഹുവിനോട് അവൻ ചോദിച്ചാൽ ആ സമയവുമായി ആ ദുആ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയ്ക്ക് പോരിശയുള്ള ദിവസം ജുമയുടെ സമയം. ഫുഖഹാക്കളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ആ സമയങ്ങൾ ഏതൊക്കെയാണെന്ന് പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജുമയുടെ മർമ്മപ്രധാന പ്രധാനമായ സമയമാണെന്നും ഖുത്ബയ്ക്കിടയിലുള്ള സമയമാണെന്നും ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ നൽകപ്പെടുമ്പോഴും ജുമയ്ക്ക് ഖുത്ബ കഴിഞ്ഞിട്ടൊക്കെ കടന്നു വരുന്നവരൊക്കെ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ മഹത്വം ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു പഠിക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അള്ളാഹു തെരഞ്ഞെടുത്ത ദിവസമാണ്. അതുപോലെ രണ്ടാമത് അള്ളാഹു തെരഞ്ഞെടുത്ത പരിശുദ്ധമായ ദിവസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത് അറഫയുടെ ദിവസം. അറഫ ദുൽഹജ്ജ് മാസത്തിന്റെ ഒൻപതാമത്തെ ദിവസം പരിശുദ്ധമായ അറഫ സംഗമം, ഹാജിമാര് പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ആ പരിശുദ്ധമായ സംഗമത്തെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ത്യാഗപ്പെട്ട് പരിശ്രമിച്ച് കഷ്ടതകൾ അനുഭവിച്ച് ഊണുമുറക്കവുമില്ലാതെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി പ്രതീക്ഷയോടുകൂടി കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ഹാജിമാര്, ലക്ഷോപലക്ഷം ഹാജിമാര് ഇന്ത്യയിലെന്നല്ല കേരളത്തിലെന്നല്ല ലോകത്തിലെവിടെയെല്ലാം മുസ്ലിമീങ്ങളുണ്ടോ അവിടെ നിന്നൊക്കെ ഒഴുകി പരിശുദ്ധമായ കഅബാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് വന്നിട്ട് തവാഫ് ചെയ്തിട്ട് പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ച് കൂടി അവരുടെ മുടികളെല്ലാം പാറി പറന്ന് കണ്ണുകളൊക്കെ ചുമന്നു പോയിട്ട് അവരുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് രാജാതിരാജനോട് ചോദിക്കുന്നു, റബ്ബേ എനിക്ക് നീ പുറത്തു തരണമല്ല, എനിക്ക് നീ പുറത്തു തരണേ അല്ല, എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ല, അള്ളാഹുവേ നിന്റെ പ്രതീക്ഷയോടുകൂടി കടന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചുപൊട്ടി കരയുന്ന പ്രിയപ്പെട്ട ഹാജിമാരുണ്ടല്ലോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഹാജിമാരുടെ ദുആക്ക് അല്ലാഹു തആല ഉത്തരം നൽകുമെന്ന് ആദരവായ നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധമായ സംഗമമുണ്ടല്ലോ, ഇത് കണ്ടിട്ട് അല്ലാഹു തആല മലക്കുകളോട് അഭിമാനം പറയുമത്രേ, എന്റെ മലക്കുകളെ, എന്റെ അടിമകളെ നിങ്ങൾ കണ്ടോ മലക്കുകളെ, എന്നോട് താഴ്ന്ന് കേഴുന്നുകൊണ്ട് അവർ മാപ്പിരെന്നുകൊണ്ട് എന്നോട് അവർ ചോദിക്കുന്നുണ്ട്, മലക്കുകളെ അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. അന്നീ ഖദ് ഗഫർതു ലഹും, മലക്കുകളെ ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് മലക്കുകളോട് അഭിമാനപൂർവ്വം പറയുന്ന സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അഭിമാനമാകുന്ന അഭിമാനത്തിന്റെ നിമിഷമുണ്ടല്ലോ, മലക്കുകളോട് അഭിമാനം പറയുന്ന നിമിഷമുണ്ടല്ലോ, ആ അഭിമാന നിമിഷം സമ്മാനിക്കുന്ന അറഫയുണ്ടല്ലോ.
അത് ഏറ്റവും പരിശുദ്ധമായ ദിവസമാണെന്ന് ആദരവായ നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല മുഴുവൻ പേർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും, മുഴുവൻ പേർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും. അങ്ങനെയുള്ള ദിവസമാണ് പരിശുദ്ധമായ അറഫ. ഹാജിമാർക്ക് മാത്രമല്ല, ഹാജിമാർക്ക് മാത്രമല്ല, അവിടെ ഹാജിമാരെ ലക്ഷോപലക്ഷം ഹാജിമാർ അവിടെ എത്തുമ്പോ ഹാജിമാരുടെ ആവശ്യങ്ങൾ മാത്രമല്ല അവിടെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നഗരൂർ പ്രദേശങ്ങളിൽ നിന്നുള്ള എത്രയോ സഹോദരങ്ങൾ സഹോദരിമാര് ഹറമിലുണ്ട്. നമുക്ക് വേണ്ടി അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ് വലിമൻ ഇസ്തഗ്ഫറൽ ഹാജ്. ആദരവായ നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാജിമാർക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഹാജിമാർ ആർക്കൊക്കെ വേണ്ടിയാണോ പൊറുക്കൽ ചോദിക്കുന്നത് അവർക്കും അവർ അല്ലാഹു തആല പുറത്തു കൊടുക്കും. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഹാജിമാരുടെ ഹാജിമാരുടെ ആ പ്രാർത്ഥനകളിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി, പ്രതീക്ഷയുടെ തിരിച്ചറിവിന്റെ, നമുക്കറിയാം പ്രതീക്ഷയുടെ തിരിച്ചറിവിന്റെ ഒരു പുത്തൻ ഒരു ജീവിതത്തിലൊരു അധ്യായം തുന്നിച്ചേർക്കുന്നതിന് വേണ്ടി പരിവർത്തനത്തിലേക്ക് പാദമൂന്നേണ്ട പരിശുദ്ധമായ അറഫയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. പരിശുദ്ധമായ അറഫയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് അടുക്കുമ്പോ, നമ്മിലേക്ക് കടന്നു വരുമ്പോ പുറംതിരിഞ്ഞു പോകലല്ല വിശ്വാസി, പുറംതിരിഞ്ഞു പോകലല്ല വിശ്വാസി. പെരുന്നാൾ നമ്മിലേക്ക് അടുത്തു, പെരുന്നാളിനു വേണ്ടി സമയങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് അങ്ങനെ നന്മകൾ കുറയ്ക്കലല്ല വേണ്ടത്. പെരുന്നാളിന്റെ ആഘോഷത്തിനൊപ്പം തന്നെ, പെരുന്നാളിന് വേണ്ടി തയ്യാറാകുന്ന ഒരുക്കത്തിനൊപ്പം തന്നെ, ഭൗതികമായ ഒരുക്കങ്ങൾക്കൊപ്പം തന്നെ ആത്മീയമായ തലത്തിലേക്ക് വളർച്ചയുടെ പടവുകൾ താണ്ടിക്കടക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധമായ അള്ളാഹു തെരഞ്ഞെടുത്ത ദിവസങ്ങളിലെ പരിശുദ്ധമായ അറഫ ദിവസം. മൂന്നാമത് അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈദുൽ അദ്ഹ. ഈദുൽ അദ്ഹ. ആ ഈദുൽ അദ്ഹയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നാം കേട്ടിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈദുൽ അദ്ഹ അന്നത്തെ ദിവസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരു പുണ്യ കർമ്മം അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഉദ്ഹിയ്യത്ത്. ആ ഉദ്ഹിയ്യത്ത് കർമ്മത്തിന്റെ അതിന്റെ പവിത്രതയും പ്രാധാന്യവും ശ്രേഷ്ഠതയും ഒക്കെ രണ്ട് മൂന്നാഴ്ചകൾ നാം കേട്ടു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആ ഈദുൽ അദ്ഹ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്ന പരിശുദ്ധമായ പെരുന്നാളിന്റെ ബലിപ്പെരുന്നാളിന്റെ സുദിനം. ആ ബലിപ്പെരുന്നാളിന്റെ സുദിനത്തിൽ ഒരു വിശ്വാസിക്ക് അള്ളാഹു തആല സമ്പത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ, അവൻ ഉലഹിയത്തിന് കടമപ്പെട്ടവനാണെങ്കിൽ ആ ഉലഹിയത്തെ അറുത്തിട്ട് അതിന്റെ ആദ്യത്തെ തുള്ളി ഭൂമിയിലേക്ക് വീഴുന്നതിന് മുമ്പ് അവന്റെ നാലായിരം പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈദുൽ അദ്ഹയുടെ പുണ്യമായ കർമ്മം ഉളഹിയത്ത്, ആ ഉളഹിയത്ത് കർമ്മമൊക്കെ പരിപൂർണമായി റബ്ബിന് വേണ്ടി സമർപ്പിച്ച ഒരു വിശ്വാസി സന്തോഷത്തോടുകൂടി കഴിയുമ്പോ വാനലോകത്തും ഭൂമിലോകത്തുമുള്ള മുഴുവൻ മലക്കുകളും അള്ളാഹുവിനോട് അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി വർത്തമാനങ്ങൾ പറയുന്ന രംഗം അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ നാലാമത് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈദുൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ ദിവസം. അത് നമുക്കറിയാം, സമയക്കുറവ് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട് ഈദുൽ അദ്ഹ നമ്മിലേക്ക് കടന്നു വരുമ്പോ ആ ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട മുഴുവൻ സൽക്കർമ്മങ്ങളിലും ആ സൽക്കർമ്മങ്ങളുടെ ഒരു ഓഹരി വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ നേടിയെടുക്കാൻ സാധുക്കളായ നമുക്ക് എല്ലാവർക്കും സാധ്യമാകണം. അത് ഉളഹിയത്തിലൂടെയാണെങ്കിലും മറ്റ് സൽക്കർമ്മങ്ങളിലൂടെയാണെങ്കിലും അറഫയിലെ നോമ്പിലൂടെയാണെങ്കിലും യൗമു തർവിയയിലെ നോമ്പിലൂടെയാണെങ്കിലും ഏതാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അയ്യാമുൽ അശ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പവിത്രമായ പത്തു ദിനരാത്രങ്ങളിൽ നമുക്ക് ശേഷിക്കുന്ന ദിവസങ്ങൾ നമുക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ പരിപൂർണമായി നാം നിർവഹിക്കണം. അല്ലാഹു തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മറ്റൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉളഹിയയുമായി ബന്ധപ്പെട്ട് വളരെ മർമ്മപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വിഷയത്തിലേക്ക് ചേർത്ത് ഇന്നത്തെ വിഷയം ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉളഹിയത്ത് എന്ന് പറയുന്നത് ഏറ്റവും പരിശുദ്ധമായ അല്ലാഹു തആല നൽകുന്ന പരിശുദ്ധമായ ഒരു കർമ്മമാണ്, ഇബാദത്താണ്, ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ ഇബാദത്ത് ആകുമ്പോൾ തന്നെ ഇബാദത്തുകൾക്ക് ചില നിബന്ധനകൾ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. മതേതരത്വവും ജനാധിപത്യ സംവിധാനങ്ങളൊക്കെ ഇന്ത്യ രാജ്യത്തുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. ഉളഹിയത്ത് കർമ്മം അത് ആരാധനയായതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് പലരുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള പലരുമൊക്കെ തന്നെ വിമർശനം പറയാം. നമ്മുടെ കൂട്ടത്തിലേക്ക് സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റുഭാഗത്ത് കൊണ്ട് ഒരുപാട് ഇതര മതസ്ഥരൊക്കെ ഉണ്ടല്ലോ ഉസ്താദേ, ഒരു സൗഹാർദ്ദത്തിന്റെ പേരിൽ നമ്മുടെ മതേതരത്വവും ജനാധിപത്യമൊക്കെ ഉള്ള രാജ്യമല്ലേ? ഒക്കെ ശരിയാണ്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവികർ പഠിപ്പിച്ചത് ജനാധിപത്യ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിക്കപ്പെടുന്നവർ ഈ ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം തന്നെയാണ്. സംശയമുണ്ടോ ആർക്കെങ്കിലും? മതേതരത്വം ജനാധിപത്യത്തിന്റെ സംവിധാനങ്ങൾ പൂർണ്ണമായും ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും അംഗീകരിക്കുന്നു. പക്ഷേ ദീനിന്റെ വിഷയത്തിൽ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും മുസ്ലിം മുസ്ലിം തന്നെയാണ്. ഇന്നി വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഉളഹിയത്തിന്റെ കർമ്മവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ച നിയമങ്ങൾ കൃത്യമായി നാം പാലിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഇബാദത്തായതിന്റെ പേരിൽ തന്നെ അത് കഴിക്കേണ്ടതും അത് വാങ്ങേണ്ടതും അത് മുസ്ലിമായിരിക്കണം. സുന്നത്തായ ഉളഹിയത്ത് അത് സമ്പന്നന് കൊടുക്കാം, ദരിദ്രനും കൊടുക്കാം, പാവപ്പെട്ടവനുമൊക്കെ കൊടുക്കാം, മുസ്ലിം ആയിരിക്കണമെന്ന നിബന്ധനയാണ്. ഇനി നേർച്ചയാക്കപ്പെട്ട ഉളഹിയത്ത് അഥവാ ഞാൻ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ അല്ലെങ്കിൽ എന്റെ വിപത്ത് മാറിയാൽ അടുത്ത വർഷം ഞാനൊരു ഉളഹിയ്യത്ത് ഞാൻ കൊടുത്തേക്കാം എന്ന രീതിക്ക് നേർച്ചയാക്കപ്പെട്ട നേർച്ചയുടെ രൂപത്തിൽ വരുന്നതാണെങ്കിൽ ആ നേർച്ചയുടെ രൂപത്തിൽ വരുന്നത് അത് ചെയ്യുന്ന ആളും ആ കർമ്മം നിർവഹിക്കുന്ന ആളും അദ്ദേഹത്തിന്റെ ചെലവിൽ കഴിയുന്ന മുഴുവൻ പേരും ആ അത് കഴിക്കാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് മുഴുവനും ദരിദ്രന്മാർക്ക്, മിസ്കീന്മാർക്ക്, ഫക്കീറന്മാർക്ക് അത് സ്വദഖ ചെയ്യണം. അപ്പോ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നേർച്ചയാക്കിയ ഉലഹിയത്ത് പോലും നേർച്ചയാക്കിയ ഉലഹിയത്ത് പോലും അത് മുസ്ലിമീങ്ങൾക്ക് പിന്നെ മുസ്ലിമീങ്ങളിലെ സമ്പന്നന്മാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ശറഅ് നമ്മോട് പഠിപ്പിക്കുമ്പോ ഇതിൽ നമുക്ക് മതേതരത്വത്തെ പൊളിച്ചുള്ളതൊന്നുമില്ല. അത് ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളോട് പോലും പറഞ്ഞു, ഏ സമ്പന്നനായ മനുഷ്യ, നേർച്ചയായ ഉലഹിയത്തിൽ നിന്നും നിനക്ക് കഴിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കതിലെ മതേതരത്വത്തിൽ തകർച്ച സംഭവിച്ചു എന്ന് ഉലഹിയത്തിന്റെ വിഷയത്തിൽ പറയാൻ പാടില്ല. ഇനി നമുക്ക് അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ നമ്മൾ അത്രയ്ക്ക് സ്നേഹിക്കുന്ന നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഇതര മതസ്ഥരൊക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് ഉലഹിയത്തല്ലാത്ത എത്രയോ നമുക്ക് മാംസം കിട്ടും. നിങ്ങൾ അഞ്ച് കിലോയോ പത്ത് കിലോയോ അതല്ല ഒരു പോത്ത് തന്നെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്താലും അൽഹംദുലില്ലാ അതിന് കൂലി കിട്ടും. അതിന് ഉലഹിയത്തിന്റെ അത് തന്നെ വേണമെന്നില്ലല്ലോ. നിങ്ങൾക്ക് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കാം, ബീഫ് വാങ്ങാം, മട്ടൺ വാങ്ങാം, ഒക്കെ ചെയ്യാം. ആ ഒരു സൗഹാർദ്ദം നമുക്ക് ചെയ്യാം, അൽഹംദുലില്ലാ, അത് സന്തോഷകരമാണ്. പക്ഷെ അതുകൊണ്ട് ഉലഹിയത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള കൃത്യമായ ദീനിന്റെ നിയമങ്ങൾ കൃത്യമായി നാം പാലിച്ചിരിക്കണം. അല്ലാഹു തആല അത് കൃത്യമായി മനസ്സിലാക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധമായ ഉലഹിയത്തുമായി ബന്ധപ്പെട്ടും നമ്മുടെ അറവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ നമ്മുടെയൊക്കെ പിന്നെ അൽഹംദുലില്ലാ ഇവിടെ ഞാൻ വന്നറിഞ്ഞപ്പോ വളരെ സന്തോഷകരമായി എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ആലിമായ ഒരാളാണ് ഇവിടുത്തെ ഉലഹിയത്ത് മുഴുവനും അറുക്കുന്നത്, അറവ് നടത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കി. അൽഹംദുലില്ലാ, സന്തോഷം. വളരെ മാതൃകാപരമായ ഒരു കാര്യം തന്നെയാണ്. അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഉലഹിയത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറവുമായി സാധാരണ രീതിയിലുള്ള അറവുമായി ബന്ധപ്പെട്ടുമൊക്കെ കുറെ പറയേണ്ടതുണ്ട്. പക്ഷെ നമ്മുടെ സമയം ഞാൻ അതുപോലെ ഏതായാലും ഒരു മണിക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുന്നുണ്ട്. അപ്പൊ ഏതായാലും ആ ഉലഹിയത്തുമായി ബന്ധപ്പെട്ടും അറവുമായി ബന്ധപ്പെട്ടും അള്ളാഹുവിന്റെ ഹബീബായി പിന്നെ റസൂലുള്ളാഹി തങ്ങൾ ദീനിന്റെ നിയമങ്ങളിൽ കുറെ കാര്യങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. അത് കൃത്യമായി പഠി നാം പാലിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് വൈദാ ദബഹതും ഫഹ്സിനു ദബഹ, നിങ്ങളൊരു അറവ് നടത്തിയാൽ ആ അറവിനെ നിങ്ങൾ നിങ്ങൾ മനോഹരമാക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾ അറവ് നടത്തണം. എന്നിട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു വൽയുഹിദ്ദ ശഫറതഹു വൽയുരിഹ ദബീഹതഹു, നല്ല മൂർച്ചയുള്ള നിങ്ങളുടെ കത്തിക്ക് മൂർച്ച കൂട്ടണം. എന്നിട്ട് മൂർച്ചയില്ലാത്ത കത്തി കൊണ്ടറുത്തിട്ടതിന്റെ കണ്ടത്തിന് വേദന ഉണ്ടാക്കരുത് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാം. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, അറവ് നടത്തുന്ന കത്തിക്ക് മൂർച്ചയുണ്ടായിരിക്കട്ടെ. നിങ്ങൾ മൂർച്ചയുള്ള കത്തി കൊണ്ട് നിങ്ങൾ അറവ് നടത്തുകയും ആ മൃഗത്തിന് നിങ്ങൾ സമാധാനം നൽകുകയും ചെയ്യണം. കാരണം പെട്ടെന്ന് അർത്ഥത്തിന്റെ പ്രാണൻ പോയി കഴിഞ്ഞാൽ അതിന് ആശ്വാസമുണ്ടാകും. അറവ് മുറിയാത്ത കത്തി കൊണ്ട് അതിനെ നിങ്ങൾ അറവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വേദന കൂടുക മാത്രമേ ഉള്ളൂ എന്ന് ആദരവായ നബിയുന ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അറവുമായി ബന്ധപ്പെട്ട് കുറെ മര്യാദകൾ, അറവുമായി ബന്ധപ്പെട്ട് കുറെ മര്യാദകൾ. ഒന്നാമതായി നാം അറിഞ്ഞിരിക്കേണ്ടത് വിശുദ്ധ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നത് വലത് കൈ കൊണ്ട് തന്നെ അറക്കുക, വലത് കൈ കൊണ്ട് മൂർച്ചയുള്ള കത്തി കൊണ്ട് അറക്കുക. ഞാൻ ചുരുക്കി പറയുക, രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് ഇഹ്ദാദു സിക്കീനി ബഈദൻ അൻ അയുനിൽ ബഹീമത്തി, തന്റെ മുന്നിൽ നിൽക്കുന്ന ബാക്കിയുള്ള ഉളുഹിയ്യത്തിന്റെ മൃഗങ്ങളാകട്ടെ, അല്ലാതെ അറക്കപ്പെടുന്ന മൃഗങ്ങളാകട്ടെ, കല്യാണത്തിന് അറക്കപ്പെടുന്ന മൃഗങ്ങളാകട്ടെ, അറവിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഒരു മൃഗത്തിന്റെ മുന്നിൽ വെച്ച് പോലും നിങ്ങൾ മൃഗത്തിനെ അറക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കത്തി നിങ്ങൾ തേക്കരുത് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഒരു മൃഗത്തിന്റെ മുന്നിൽ വെച്ച് അതിന്റെ അറക്കുന്നതിന് വേണ്ടിയുള്ള കത്തി പോലും തേക്കാൻ പാടില്ല. എത്ര മനോഹരമായ സംസ്കാരം വിശുദ്ധ ഇസ്ലാമിന്റെ. ഞാൻ ചുരുക്കി പറയുന്നു. രണ്ടാമത് അറവിന്റെ മൃഗങ്ങളിൽ ഏത് മൃഗമാകട്ടെ, ആ മൃഗങ്ങളെ നിങ്ങൾ അറവ് സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് വളരെ പിന്നെ സന്തോഷകരം അഥവാ പിന്നെ കാരുണ്യമായിട്ടായിരിക്കണം. കാരുണ്യമായിട്ടാണ് കൊണ്ടുവരേണ്ടത്. വലിച്ചിഴച്ച് നിങ്ങൾ കൊണ്ടുവരരുത്, വലിച്ചിഴച്ച് നിങ്ങൾ കൊണ്ടുവരരുത് എന്ന് ആദരവായ നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൃഗത്തെ വളരെ പിന്നെ കാരുണ്യത്തോടു കൂടി അതിനോട് പെരുമാറണം. അതുപോലെ തന്നെ അതിന് വെള്ളം കൊടുക്കണം. ഇതൊക്കെ നാം സാധാരണ ചെയ്യാറുണ്ട്. അറുക്കുന്നതിന് മുമ്പ് വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ അല്ലാ തഖ്തഅ മിൻഹാ ശൈഅൻ ഹത്താ തബ്റുഅ വതസ്ഹഖ റൂഹഹാ. ആ മൃഗം അറവ് നടത്തിയ മൃഗത്തിന്റെ ആ മൃഗം അതിന്റെ റൂഹ് പിരിയുന്നതിന് മുമ്പ് എത്ര നമുക്ക് തിരക്കുണ്ട് എങ്കിലും, അല്ല ഇരുപത്തഞ്ച് മാട് നമുക്ക് ഉലഹിയത്തിനുണ്ട് എങ്കിലും, പതിനൊന്ന് മണിക്ക് നമുക്ക് മാംസം കൊടുക്കണമെന്ന് ഓട്ടിനെ നമ്മൾ അറിയിപ്പ് കൊടുത്തു എങ്കിലും, പക്ഷേ ഒരു മൃഗത്തിന്റെ റൂഹ് പിരിയുന്നതിന് മുമ്പ് അതിന്റെ ശരീരത്തിൽ അതിന്റെ തൊലി തുളിക്കാൻ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ശരീരത്തിന്റെ തോല് പിന്നെ പൊളിക്കാൻ നിങ്ങൾ ആരംഭിക്കരുത്. അതിന്റെ ശരീരത്തിൽ തുടരുത്. അതിന്റെ റൂഹ് പൂർണ്ണമായി പിരിയണം. അതിന്റെ റൂഹ് പൂർണ്ണമായി പിരിയണം വിശുദ്ധ ഇസ്ലാം. അതുപോലെ അറവ് നടത്തുന്നതിന് വേണ്ടി അറക്കുന്ന സമയത്ത് അതിന്റെ വലതു ഭാഗത്തേക്ക് കിബിലയ്ക്ക് മുഖമായിട്ട് അഭിമുഖമായിട്ട് തല വെച്ചിട്ട് വലതു ഭാഗത്തേക്ക് ചരിച്ചു കിടത്തണം. വിശുദ്ധ ഇസ്ലാം ബിസ്മി ചൊല്ലണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ വിശുദ്ധ ഇസ്ലാമിലൂടെ പഠിപ്പിച്ച ദീനിന്റെ ശറഇന്റെ നിയമങ്ങളിലൂടെ പഠിപ്പിച്ച മൃഗത്തെ ആക്രമിക്കരുത്, തല്ലരുത്, മൃഗത്തെ തല്ലരുത്. മാത്രമല്ല ഉലഹിയത്തിന്റെ മൃഗങ്ങളെ തെളിച്ചു കൊണ്ടുവരുമ്പോ ആനയിച്ചു കൊണ്ടുവരുമ്പോ തക്ബീർ ചൊല്ലിക്കൊണ്ടുവരിക. അതുപോലെ തന്നെ മറ്റൊരു മൃഗത്തിന്റെ മുന്നിൽ വെച്ചറവ് നടത്താതിരിക്കുക. നേരത്തെ പറഞ്ഞല്ലോ കത്തി തേക്കുന്ന കാര്യം, കത്തി തേക്കുക പോലും പാടില്ല. ഇന്നൊക്കെ പല സ്ഥലങ്ങളിലുമൊക്കെ ഉലഹിയത്തിന്റെ കർമ്മം നടക്കുന്നത് ഇവിടെ നിന്നല്ല. ഇവിടുത്തെ അവസ്ഥ അൽഹംദുലില്ലാഹ് സന്തോഷകരമായ രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്തോളം. അള്ളാഹു നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു മൃഗത്തിന്റെ മുന്നിൽ വെച്ച് ഒരിക്കലും ഒരു മൃഗത്തെ അറക്കരുത്. ആ മൃഗത്തിനോട് ചെയ്യുന്ന ക്രൂരമായ നടപടിയാണെന്ന് വിശുദ്ധ ഇസ്ലാം.
അറക്കുമ്പോ അറക്കാൻ വേണ്ടി കിടത്തി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അറക്കണം. അറക്കാൻ വേണ്ടി കിടത്തി അങ്ങോട്ട് പിടിച്ച് തള്ളിയിട്ട് കിടത്തിയതിനു ശേഷം പിന്നെ കത്തി എവിടെ, വെള്ളം എവിടെ, കുടം എവിടെ, കപ്പ് എവിടെ, ഇതൊക്കെ മാറ്റണം. ഇതൊക്കെ മാറ്റിയിട്ട് എല്ലാം ആ സ്പോട്ടിൽ അവിടെ ഉണ്ടാകണം. അറക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ കത്തി ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിച്ചു വെച്ചതിനു ശേഷം മാത്രമേ അവിടെ ഉളുഹിയ്യത്ത് അറക്കാൻ ആരംഭിക്കാവൂ. പിന്നെ കെട്ടിയിട്ട് അതിനെ വല്ലാതെ അവനെ ചക്രശ്വാസത്തിലേക്ക് വിട്ടതിന് ശേഷമല്ല കപ്പും വെള്ളവും എടുക്കാൻ പൈപ്പ് അടുക്കിലേക്ക് ഓടേണ്ടത്. വിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി നമ്മോട് പഠിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. അറക്കുമ്പോൾ കൃത്യമായി അതിന്റെ അന്നനാളവും ശ്വാസ പിന്നെ ശ്വാസനാളവും കൃത്യമായി നിർബന്ധമായി മുറിഞ്ഞിരിക്കണം. അതിന്റെ രണ്ട് ഭാഗത്തുള്ള ധമനികൾ കൂടി മുറിഞ്ഞിരിക്കൽ പ്രത്യേകമായി സുന്നത്താണ്. ഇങ്ങനെ വിശുദ്ധ ഇസ്ലാം അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രീതിയിൽ കൃത്യമായി നമ്മുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ വർഷം പരിശുദ്ധമായ ഉളഹിയ്യത്തിനു വേണ്ടി ആരൊക്കെ ആരൊക്കെയും അവരുടെ കുടുംബങ്ങളും ആരൊക്കെ തയ്യാറായിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി ഉളഹിയ്യത്തുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി ഓടി നടക്കുന്നവർ, പരിശ്രമിക്കുന്നവർ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവർ മുഴുവൻ പേർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Assalamu alaikum warahmatullahi wabarakatuh.